വത്തക്ക കൃഷിയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഭാഗമാണിത്, വിത്ത് മുളപ്പിക്കുന്ന ഭാഗം. അപ്പോൾ കൃത്യമായിട്ട് ട്രേയിൽ നമ്മൾ ആ ഫില്ലിംഗ് മെറ്റീരിയൽ ഇട്ടതിന് ശേഷം വിത്ത് ഇട്ട് ഒരു 3 ദിവസം അതിനെ നമ്മൾ അല്പം വെയിറ്റ് കൊടുക്കുന്ന രീതിയിൽ ട്രേ ഒന്നായി അട്ടിയിട്ട് വെച്ചിട്ട് അതിനെ എടുത്ത് നിരത്തി മൂന്നാമത്തെ ദിവസം അതിന് മുള വന്നിട്ടുണ്ടാവും. നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന ഒരു 5 ദിവസത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ ട്രേയിലുള്ള സീഡ് മുളച്ചിരിക്കുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ആ മുളയിലുള്ള കരുത്ത് നമുക്ക് മനസ്സിലാക്കാം. ആ 5 കഴിഞ്ഞിട്ട് വരുന്ന ഒരു അടുത്ത സ്റ്റേജ്, ഇത് ഈ കാണുന്നതൊക്കെ ഒരു ഓൾമോസ്റ്റ് ഒരു 8 ദിവസത്തിൻ്റെ സ്റ്റേജിലേക്ക് വളർച്ച എത്തിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ പറയുന്ന ഒരവസ്ഥയിൽ 8-10 ദിവസമായിട്ടുള്ള seedling ഇപ്പുറത്തുണ്ട്. ഒരു 10 ദിവസമായി ഈ സ്റ്റേജിൽ വേണമെങ്കിൽ പറിച്ചു നടാം. ഇത് കുറച്ചും കൂടി ഏജ് ആയിട്ടുണ്ട്. ഒരു 14 ദിവസം, 12 ദിവസം, 14 ദിവസം ഏജിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് അറിവ് കുറഞ്ഞ ഒരാൾക്കാണെങ്കിലും കൈകാര്യം ചെയ്യാൻ എളുപ്പം ഈ 14-12 ദിവസത്തെ സമയത്ത് വരുന്ന ഒരു തൈയാണ് നമുക്ക് പറിച്ചു നടാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ആരോഗ്യം കറക്റ്റാണ്, വേറെ കേടുപാടുകളുള്ള തൈകളില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ള തൈ വേണം നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട്. ഈ ഒരു തൈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കർഷകന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഈ ട്രേയിലിരിക്കുന്നത് എത്ര തൈ ഉണ്ടാവും ഇപ്പോൾ? അകത്തിരിക്കുന്നത് 10,000 തൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 2.5 ഏക്കറിലേക്ക് ഉള്ള തൈയുണ്ട് 10,000 തൈ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ട്രെയിനെ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മൾ എക്സൽ എന്ന് പറയുന്ന ആ സ്ട്രെസ് മാനേജ്മെന്റിനുള്ള ഐറ്റവും 12-61-0 എന്ന് പറയുന്ന ഒരു വളവും കൂടി നമ്മളാണെങ്കിൽ ഇതിലൊരു 3 ലിറ്ററോ 4 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഇത്രയും തൈക്ക് നമുക്കൊരു സ്പ്രേ കൊടുക്കാം. പക്ഷേ നമ്മൾ പറിച്ച് നട്ട് 2 ഏക്കർ അല്ലെങ്കിൽ 2.5 ഏക്കർ നട്ടിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാൻ ലേബർ കൂടുതലാണ്, മരുന്ന് കൂടുതലാണ്, സമയനഷ്ടമാണ്. അപ്പോൾ ഈ തൈയിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞ് പറിച്ച് നടുകയാണെങ്കിൽ വളരെ വേഗത്തിൽ റൂട്ട് മണ്ണിലേക്ക് ഇറങ്ങും. കാരണം സ്ട്രെസ് മാനേജ്മെന്റിന് പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ എക്സൽ എന്ന് പറയുന്നത്. എപ്പോഴും ഇതിനെ പറിച്ചിളക്കി നമ്മൾ നടുമ്പോൾ ഒരു ട്രാൻസ്പ്ലാന്റിങ് ഷോക്ക് ചെടിക്കുണ്ടാവും. കാരണം ഇതിനെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ചെടിക്ക് അറിയില്ല. കാരണം നമ്മളൊരു ഭാഗത്തുനിന്ന് ഇതിനെ പറിച്ചെടുക്കുക. അപ്പോൾ ചെടിയുടെ ഉള്ളിൽ വരുന്ന ഹോർമോണൽ ചേഞ്ച് തരണം ചെയ്യാനും വളരെ വേഗത്തിൽ പുതിയ ഭാഗത്ത് ഇത് വേരുറപ്പിക്കാനും സഹായിക്കുന്ന ഒരു മെത്തേഡാണ് എക്സൽ എന്ന് പറയുന്ന സീഡ് എക്സാക്ട് 2 മില്ലിയും 12-61-0 എന്ന് പറയുന്ന വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസർ ഒരു 5 ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്തിട്ട് ഈ തൈയിൽ ഒരു സ്പ്രേ കൊടുക്കുക. 2 ദിവസം കഴിഞ്ഞ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വിത്ത് ട്രേയിലാക്കിയിട്ട് ട്രേ അട്ടി വെക്കുന്ന സമയത്ത് മാത്രം അല്പം വെയിൽ കുറഞ്ഞ ഭാഗത്ത് നമ്മൾ ആ ട്രേ അട്ടി വെക്കുക.
അല്ല, അതൊന്ന് സാർ പറ.
അതിനുശേഷം പിന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഇതിന് വെക്കാൻ. വെയിൽ കുറഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ മുള കരുത്ത് കയറി വരാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഉയരം കൂടിപ്പോവും. ഇത് പറിച്ചു നടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പ്രായോഗികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ കരുത്തോട് കൂടിയിട്ട് ഇതേപോലെ തൈ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വെച്ചിട്ട് വേണം ബാക്കി ഭാഗങ്ങൾ ചെടിക്ക് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട്. seedling തയ്യാറാക്കുന്ന സമയത്ത് ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്താണെന്ന് വെച്ചാൽ 3 ദിവസം നമ്മൾ ആ ട്രേ അട്ടിയാക്കി വെച്ചിട്ട് നമ്മളതിനെ നിരത്തി വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ഷീറ്റ് നമ്മൾ തറയിൽ വിരിച്ചിട്ട് ആ ഷീറ്റിന് മുകളിൽ മാത്രമേ ഈ തൈയിനെ നമ്മൾ അടുത്ത വളർച്ചയ്ക്ക് വേണ്ടി വെക്കാവുള്ളൂ. അതല്ല എങ്കിൽ ആ വളർച്ച കൂടി വരുമ്പോൾ ഇതിൻ്റെ വേര് ആ നമ്മുടെ ഈ ട്രേയിൽ നിന്ന് ആ ഹോളിലൂടെ വേര് പുറത്തേക്ക് വന്നിട്ട് മണ്ണിൽ പിടിക്കും. മണ്ണിൽ പിടിച്ചാൽ പിന്നെ അതിനെ പറിച്ചെടുത്ത് നടാനായിട്ട് പ്രായോഗികമായിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ട് നേരിടും. അപ്പം അങ്ങനെ നടുന്ന സമയത്ത് തൈ ആരോഗ്യത്തോടുകൂടി അടുത്ത സ്ഥലത്ത് പിടിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൂടാതെ ട്രേയിലുള്ളതിൽ കൂടുതൽ ഫുഡ് മണ്ണിൽ നിന്ന് കിട്ടാൻ തുടങ്ങുമ്പോഴും ചെടിയുടെ വളർച്ച കൂടിപ്പോകും. മണ്ണ് കൂടുന്ന ഭാഗത്ത് നിൽക്കുന്ന ചെടിക്ക് ഇതേപോലെ വേര് പുറത്തേക്ക് ഇറങ്ങി വരും.
അതായത് ഷീറ്റിൽ തന്നെ നിൽക്കുന്നിടത്ത് വേര് പുറത്തേക്ക് വന്നിട്ടില്ല.
ഇല്ല.
ചെറിയ കാര്യങ്ങളാണെങ്കിലും കർഷകർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യം ആണ്.
ഇതാണ്.